അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. എപ്പോഴും അള്ളാഹുവിനോട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹ് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു അതിമഹത്തായിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ അതിമഹത്തായ ദിക്റ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കരുതും നമ്മൾ കേൾക്കാത്ത ദിക്റായിരിക്കും. പക്ഷേ നമ്മളെല്ലാവരും എപ്പോഴും ചൊല്ലുന്നൊരു ദിക്റാണ് ഇത്. ഇപ്പോൾ ഞാൻ പറയാനുള്ള കാരണം ഈ ഒരു ദിക്റ് അത്ഭുതമായിട്ടുള്ള ഫലം കിട്ടി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതാണ്. വീഡിയോൻ്റെ ഇടയിലായിട്ടോ അങ്ങനെ എന്തോ ഞാൻ എന്നോ ഒരു ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യമാണ്. എന്നാലും കൂടിയിട്ട് ഈ ഇതുപോലെയുള്ള പലതരത്തിലുള്ള ഓരോ വിഷമഘട്ടങ്ങൾ, പ്രയാസങ്ങൾ, ആകെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയം, അങ്ങനെയൊക്കെയുള്ളൊരു സമയത്ത് അള്ളാഹുവിലേക്ക് ഈ ദിക്റ് ആത്മാർത്ഥമായിട്ട് ചൊല്ലി നമ്മുടെ ആ വിഷമം അള്ള, പ്രയാസം അള്ള മാറ്റിത്തരും. എനിക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. ആകെ പ്രയാസപ്പെട്ട ഒരു സമയം, അതായത് മടവൂര് മക്കാമിലേക്ക് പോയ സമയത്ത് അവിടെ നിന്നുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. ചിലപ്പോൾ ഞാനിത് പറഞ്ഞത് കേട്ടവരായിരിക്കാം, കേൾക്കാത്തവർക്കായിട്ടാണ് ഞാൻ ഒന്നുകൂടി പറയുന്നത്. ഇത് പറയാനുള്ള കാരണവും ഞാൻ പറഞ്ഞു. ഒരുപാട് പേര് പലവിധ തരത്തിലുള്ള ടെൻഷനുകളും പ്രയാസങ്ങളും ഉള്ളവരാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ മോളെ കൂട്ടിയിട്ടായിരുന്നു മടവൂര് മക്കാമിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഞങ്ങൾ വണ്ടിമേലാണ് പോയിട്ടുള്ളത്. അങ്ങനെ അവിടെ നേർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ പോയി സിയാറത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടെ കൊടുക്കാനുള്ളതും യാറ മൂടാനുള്ളതും അതുപോലെ അവിടെ ഇരുന്നിട്ട് യാസീൻ ഓതലും അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും ടൈം. അങ്ങനെ നമ്മൾ അവിടുന്ന് സലാം പറഞ്ഞൊക്കെ മക്കാമിൽ നിന്നും ഇറങ്ങിപ്പോന്നു. നമ്മൾ വണ്ടിൻ്റെ അടുത്തേക്ക് എത്തിയ സമയത്ത് വണ്ടി എടുക്കാൻ വേണ്ടി മോള് നോക്കുന്ന സമയത്ത് വണ്ടിമേ ചാവി കാണാനില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ അവൾ പറഞ്ഞു, വണ്ടി ഞാൻ അറിയാതെ, അല്ല, ചാവി ഞാൻ അറിയാതെ ഡിക്കിയിലിട്ട് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആകെ വിഷമിച്ച് ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇവിടെ വർക്ക്, അന്നാണെങ്കിൽ ഞായറാഴ്ച ദിവസവും കൂടിയാണ്, വർക്ക് ഷോപ്പ് ഒന്നും തുറക്കാത്തൊരു ദിവസമാണല്ലോ. അങ്ങനെ ആകെ ഞങ്ങൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് രണ്ട് സ്ത്രീകൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്തേ പ്രശ്നം എന്ന് വന്ന് ചോദിക്കുമല്ലോ. അങ്ങനെ അവിടെ കൂടിയിട്ടുള്ള നേർച്ച സമയവുമാണ്. ഒരുപാട് ആൾക്കാർ അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്, പോകുന്നുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഞങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഞങ്ങളടുത്ത് വന്ന് ചോദിച്ചു, എന്താ പ്രശ്നം, എന്ത് പറ്റി? അപ്പം നമ്മൾ പറഞ്ഞു, ചാവി ഇങ്ങനെ ഡിക്കിയിലിട്ട് പൂട്ടിപ്പോയി. അങ്ങനെ അവരാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ അവരൊക്കെ ചെയ്തു നോക്കി, വണ്ടി ചെരിച്ച് നോക്കി, വണ്ടി സീറ്റ് പൊളിക്കേണ്ടി വരും, അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ നമ്മളൊക്കെ ആകെ ഇങ്ങനെ അവർ ചെയ്യുന്നതൊക്കെ നോക്കി. പിന്നെ ഒരു സമാധാനം എന്താന്ന് വെച്ചാൽ മടവൂര് മക്കാമിൻ്റെ മുറ്റത്താണ് അല്ലേ, അള്ള കൊടുക്കില്ല, അള്ളാഹു കൊടുക്കില്ല, നല്ല സ്ഥലത്താണ്. ഒരുപാട് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആനായിട്ടും ഒക്കെ ഓതി അള്ളാഹിനോട് മനസ്സിലെ വേദനകളും വിഷമങ്ങളും എല്ലാം പറഞ്ഞ് ഇറങ്ങി പോരുകയാണ് മക്കാമിൽ നിന്ന്. അങ്ങനെ ആ ഒരു സമയത്താകെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് പേരിങ്ങനെ വരുന്നുണ്ട്. ഒരുപാട് പേര് ഞങ്ങളെ വണ്ടീൻ്റെ അതേ മോഡൽ വണ്ടീൻ്റെ ചാവികളൊക്കെ എടുത്ത് അവർ തുറക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ചാവി തുറക്കാനൊന്നും കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ആകെ ടെൻഷനായി മനസ്സിൽ. ഞാനിങ്ങനെ സ്വലാത്ത് ഓരോന്നിങ്ങനെ ചൊല്ലുന്നുണ്ട് ആ ഒരു സമയത്ത്. റബ്ബേ, എന്തെങ്കിലും എൻ്റെ മനസ്സിലപ്പം എന്താണെന്ന് ഞാൻ സത്യത്തിൽ പറഞ്ഞു തരാം, അള്ള കൊടുക്കില്ല, എന്തെങ്കിലും ഒരു വഴി അള്ള കാണിച്ചു തരും, അത് ഉറപ്പാണ്. അവിടെ വന്ന് വേറെ ഒരു കുറച്ച് പ്രായമായിട്ടുള്ളൊരു ഇക്കാക്ക വന്ന് പറഞ്ഞു, നിങ്ങൾ സ്ത്രീകളല്ലേ, നിങ്ങൾ ബസ് കയറി പോയിക്കോളി, എന്നിട്ട് പിന്നെ ആരെങ്കിലും നിങ്ങൾ പറഞ്ഞയച്ചിട്ട് വർക്ക് ഷാപ്പിലൊക്കെ പോയിട്ട് സീറ്റൊക്കെ പൊളിച്ചിട്ട് ചാവി എടുക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ നിന്ന് ഞാൻ അവളോടും പറഞ്ഞു, സ്വലാത്ത് ചൊല്ലിക്കോ, അള്ള എന്തെങ്കിലും വഴി കാണിച്ചു തരും, അള്ള കൊടുക്കില്ല. അപ്പം ഞാൻ കുറേ സ്വലാത്ത് ചൊല്ലി. പിന്നെ എൻ്റെ മനസ്സിൽ അങ്ങോട്ട് വന്നു ഈ ദിക്റ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ അങ്ങോട്ട് എൻ്റെ മനസ്സിൽ അങ്ങോട്ട് വന്ന് ഞാൻ ചൊല്ലൽ തുടങ്ങി. അങ്ങനെ ഈ ദിക്ർ ഒരു പതിനൊന്ന് തവണയായിരിക്കും, അതിലപ്പുറം ഒരു പതിനഞ്ചൊന്നും ഏതായാലും ആയിട്ടില്ല. അങ്ങനെ അവിടെ ഒരു ഒരു രണ്ട് ഒരു ചെറിയൊരു ചെക്കനും പിന്നെ ഒരു കുറച്ച് പ്രായമുള്ള ഒരാളും വന്നിട്ട് വണ്ടി ഇങ്ങനെ ചെരിച്ചൊക്കെ നോക്കുന്നുണ്ട്, ഡിക്കിയിലുള്ള ചാവി പുറത്തേക്ക് എങ്ങനെങ്കിലും വീണ് കിട്ടുമോ എന്ന് വണ്ടി ഇങ്ങനെ ചെരിച്ച് നോക്കുന്നുണ്ട് അവർ. അങ്ങനെ കുറേ അവരിങ്ങനെ നോക്കുന്ന ആ ഒരു സമയത്താണ് ഞാനിങ്ങനെ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലുക, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ദിക്ർ ചൊല്ലുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ എന്താ ഉള്ളത് അറിയോ? മത്സ്യത്തിൻ്റെ വയറ്റിൽ കുടുങ്ങിയിട്ടുള്ള നബിക്ക് രക്ഷനേകിയ ഒരു ദിക്റാണല്ലോ ഈ ദിക്ർ. അങ്ങനെയുള്ള അള്ളാഹു എന്തെങ്കിലും വഴി കാണിച്ചു തരും എന്ന പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് ആത്മാർത്ഥ എനിക്ക് ഇതിവിടുന്ന് ഇത് എന്തായാലും ഇതിനൊരു സമാധാനം ഒരു വഴി കാണും, ഈ ചാവി എന്തായാലും കിട്ടും എന്നൊരു പ്രതീ ഒരു എന്താ പറയുക, എൻ്റെ മനസ്സിൽ അങ്ങോട്ട് അങ്ങനെയുള്ളൊരു ചിന്ത വന്നു ഈ ദിക്ർ ചൊല്ലാൻ തുടങ്ങിയപ്പോൾ. അങ്ങനെ ആ അവരിങ്ങനെ വണ്ടി ചെരിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. ആ ചാവി വെച്ചതിൻ്റെ മുകളിലായിട്ട് ഹാൻഡ് ബാഗും കിടക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ അടിയിലാണ് ഈ ചാവി ഉള്ളത്. ഒരിക്കലും ഞാൻ ഞാൻ മോൾ അവരോട് പറയുന്നുണ്ട്, ചാവി എങ്ങനെ വീകില്ല, ചെരിച്ചാലും ചാവി ഇങ്ങോട്ട് പോരില്ല, കാരണം ബാഗുണ്ട് ചാവിൻ്റെ മുകളിൽ നിന്ന്, അതിൻ്റെ മുകളിലായിട്ട് ബാഗും വെച്ചിട്ടുണ്ട് എന്ന്. അവരെന്നാലും ഇങ്ങനെ ചെരിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു പ്രാവശ്യം കൂടി ചെരിച്ചിങ്ങനെ നോക്കിയപ്പോൾ ചാവി തന്നാലെ ആ വണ്ടിൻ്റെ ഇടയിൽ കൂടെ പുറത്തേക്ക് ചാടി. അത്ഭുതമായി പോയി. അൽഹംദുലില്ലാ.
ആ ഒരു വിളി അള്ളാനെ ഞാൻ സ്തുതിച്ചത് എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്. ആ സ്ഥലവും ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്. മടവൂര് മക്കാമിൻ്റെ ആ മുറ്റവും ഞാൻ നിന്ന സ്ഥലവും വണ്ടി നിർത്തിയിട്ട സ്ഥലമൊക്കെ എൻ്റെ മനസ്സിലിപ്പോൾ വരികയാണ്. കാരണം ആകെ ബേജാറായി ടെൻഷനായി, ഇനി എന്ത് ചെയ്യും? ഞങ്ങൾ രണ്ട് സ്ത്രീകളാണ്, ഞങ്ങൾ വണ്ടിമേലാണ് പോന്നിട്ടുള്ളത്. ആരോടാ പറയാ, എവിടുന്നാ വിളിക്കുക, കുറച്ച് ദൂരമുണ്ട് വീട്ടിലേക്ക്. ഇതിവിടെ മടവൂരല്ലേ, ഞങ്ങളെ വീട് കുറേ ദൂരെ കിടക്കുകയാണ്, അവിടേക്ക് എത്തണ്ടേ. മഗ്‌രിബാങ്കിൻ്റെ സമയം ആറു മണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മക്കാമിൽ തന്നെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നിന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞേരെയാണ് മക്കാമിൽ തന്നെ ഇറങ്ങിപ്പോരുന്നത്. അപ്പോൾ ഈ ദിക്റിൻ്റെ ഒരു മഹത്വം നോക്കി നിങ്ങൾ. ഞാൻ ആകെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയം ആ മനസ്സറിഞ്ഞുകൊണ്ട് അള്ള കൈവിടില്ല എന്ന പ്രതീക്ഷ വെച്ചുകൊണ്ട് വെറും പതിനൊന്ന് തവണ ഞാൻ ഈ ദിക്റ് ചൊല്ലിയിട്ടുള്ളൂ മക്കളെ. അത്ഭുതമായിട്ട് അതിൻ്റെ ഫലം അള്ള കാണിച്ചു തന്നു. ഒരു വഴിക്കൂടി ആ ചാവി പുറത്തേക്ക് പോരില്ല, ഉറപ്പാണ്. അള്ളാൻ്റെ കഴിവ് മാത്രം കൊണ്ടാണ് ഈ ദിക്റിൻ്റെ ഒരു, ഞാൻ ഈ ദിക്റ് അത്രക്കും മനസ്സറിഞ്ഞ് ചൊല്ലി ആ വിളി, എൻ്റെ ആ പ്രയാസം അള്ള കേട്ടു, അത് ഉറപ്പാണ്. അള്ള ആ വിളി കേട്ടു, അള്ള ആ വിഷമം കണ്ടു, അള്ള ഞങ്ങളെ മനസ്സിലെ പ്രയാസം കണ്ടു. അതുകൊണ്ടാണ് ആ ഒരു ദിക്റിന് അത്രക്കും മഹത്വം ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് ഈ ഒരു കാര്യം. എന്നാലും നമുക്കുണ്ടല്ലോ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഓരോ അത്ഭുതങ്ങൾ വന്നാൽ നമ്മൾ മറന്നു പോവില്ലല്ലോ, അത്ഭുതമായി പോവും. കാരണം മടവൂര മക്കാമാണ് അല്ലേ? മടവൂര മക്കാമിൻ്റെ ആ മുറ്റത്താണ് ഞാൻ ഞങ്ങളവിടെ സങ്കടപ്പെട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒന്നര മണിക്കൂർ അവിടുന്ന് യാസീനായിട്ടും സ്വലാത്തായിട്ടും ദിക്റായിട്ടും ചൊല്ലി കരഞ്ഞ് ദുആ ചെയ്തൊക്കെ ഇറങ്ങിപ്പോരുകയാണ്. പിന്നെ അള്ള കൊടുക്കോ, ആ ഒരു സമാധാനവും മനസ്സിലുണ്ട്. അള്ള കൊടുക്കില്ല, എന്തെങ്കിലും വഴി അള്ള കാണിച്ചു തരും. ഞാൻ എന്താ പ്രതീക്ഷിക്കുന്നത് അറിയോ? സത്യത്തിൽ എൻ്റെ മനസ്സിലുള്ളത് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരെന്തെങ്കിലും രക്ഷ കാണിച്ചു തരും. ഉം, ടെൻഷനാവുന്നത് എന്തിനാ? അവരെന്തെങ്കിലും വഴി കാണിച്ചു തരും. ഒന്നുകിൽ വർക്ക് ഷോപ്പുള്ളവരെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഇത് പൊളിച്ചിട്ടോ എങ്കിലും ഞങ്ങൾ ചാവി എടുത്ത് തരും എന്നൊരു മനസ്സിലെ ഒരു സമാധാനത്തോട് കൂടിയിട്ടാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ആ ചാവി അതിലൂടെ വീണ് ഞങ്ങളെ കയ്യിൽ കിട്ടുമെന്നോ വണ്ടി പെട്ടെത്ര പെട്ടെന്ന് ശരിയായി പോരാൻ പറ്റുമെന്നൊന്നും ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് ഇതിപ്പോൾ കേൾക്കുന്ന നിങ്ങളോട് എനിക്കെൻ്റെ അനുഭവത്തിലൂടെ പറയാനുള്ളത്, ഇതുപോലെയുള്ള പ്രയാസങ്ങളും ആകെ ബേജാറായി വിഷമമായൊക്കെ ഇരിക്കുന്ന സമയം നമുക്കൊക്കെ ഉണ്ടാവും അല്ലേ? ആകെ പിടുത്തം വിട്ട ഒരു സമയത്തൊക്കെ ഇങ്ങനെയുള്ള ദിക്റൊക്കെ ചൊല്ലിയാൽ ആ ദിക്റ് ചൊല്ലുമ്പോൾ സമയത്ത് നമ്മുടെ മനസ്സിലുള്ള ആ വേദന, ആ വിഷമം, എന്താണ് ആ പ്രയാസം, അതിനൊരു വഴി അള്ള നമ്മളെ മുന്നിൽ കാണിച്ചു തരും, ഒരു സമാധാന വഴി.
ഒരു സമാധാനത്തോടെയുള്ള ഒരു വഴി അള്ള നമ്മളെ മുന്നിൽ കാണിച്ചു തരും, ഉറപ്പാണ്. ആ പ്രതീക്ഷ വെച്ച് നമ്മൾ ചൊല്ലിയാൽ അതിന് തീർച്ചയായിട്ടും ഒരു ഫലം അള്ള കാണിച്ചു തരും. അത് നൂറ് ശതമാനം ഉറപ്പാണ്, ഉറപ്പാണ്. എനിക്ക് അത്ഭുതമാണ് ഈ ദിക്ർ. ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ ദിക്ർ. ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്നവർ അള്ളാനെ മനസ്സിലോർത്ത് അത്രക്കും പ്രതീക്ഷ വെച്ച് വിശ്വാസം വെച്ചിട്ട് ഈ ദിക്റിനെ പറ്റി ചരിത്രമുണ്ട്, നിങ്ങൾക്കറിയില്ലേ? ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം ഓർത്തിട്ടാണ് എൻ്റെ മനസ്സിൽ ഈ ദിക്ർ അങ്ങോട്ട് ഓടി വന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ ദിക്ർ ഞാൻ ചൊല്ലണമെന്നൊന്നും. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഞാൻ ഈ ഇത് ഈ ഇത് ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് ഇടങ്ങേറിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വലാത്താണ് ഞാൻ ചൊല്ലുന്നത്. പക്ഷെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് അങ്ങോട്ട് കടന്നു വന്നു ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. അൽഹംദുലില്ലാ, ആ ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കുന്നത്. ഈ ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോളി. എന്തെങ്കിലും നടക്കാത്ത കാര്യങ്ങൾ നടന്നു കിട്ടാനും എന്തെങ്കിലും വിഷമം, പ്രയാസം, വിഷമഘട്ടത്തിലാണോ നിങ്ങളുടെ ജീവിതം ഇപ്പോളെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലുന്ന സമയത്ത് സംസാരിക്കാണ്ട് നിങ്ങൾ ചൊല്ലുക. വേറെ സംസാരത്തിലേക്കൊന്നും നിങ്ങൾ പോവാതെ തനിച്ചിരുന്നു കൊണ്ട്, ഇനിയിപ്പോൾ നിസ്കാരപ്പായയിലിരുന്ന് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലിക്കോളി. നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു വെറും പതിനൊന്ന് തവണ, പത്ത് കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിക്ർ ചൊല്ലുമ്പോഴാണ് ഞങ്ങൾ ഈ വണ്ടീൻ്റെ ചാവി അങ്ങോട്ട് വീണ് കിട്ടിയത്. വണ്ടീൻ്റെ ചാവി വീകുമ്പം തന്നെ സൗണ്ട് ഉണ്ടാവുമല്ലോ. അത്ഭുതമായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറയ, അൽഹംദുലില്ലാ പറയെന്ന് ഞാൻ അവളോട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് പോരുന്ന സമയത്താണ് ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതും. ഞാനിങ്ങനെ ദിക്ർ ചൊല്ലിയിട്ടുണ്ടായിരുന്നു, ഞാൻ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടായിരുന്നു. അവൾ മോളിങ്ങനെ പറയാണ്, അത്ഭുതമായില്ലേ അമ്മ, എന്താ ചെയ്യുക, നമ്മളെ വണ്ടി പൊളിക്കേണ്ട അവസ്ഥയായിരുന്നു, എന്തോ ഒരു ഭാഗ്യം. ഞാൻ അവളോട് പറഞ്ഞത്, നമ്മൾ ഏത് മുറ്റത്ത് നിന്നാണ് ആ പ്രയാസത്തിൽ നമ്മൾ എവിടെയാണ് നിന്നത്, അതുപോലെ തന്നെ ഞാൻ ഇന്നാലിന്ന ദിക്ർ ചൊല്ലി അതിൻ്റെ ഫലമാണ് അള്ള കാണിച്ചു തന്നത്, ആ ഒരു വിഷമഘട്ടത്തിൽ അള്ള രക്ഷപ്പെടുത്തിയതാണ് എന്ന്. അൽഹംദുലില്ലാ. ഇതുപോലെയല്ല എന്ത് ആപത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും നമ്മൾ അള്ളാഹുവിലേക്ക് ദിക്ർ ചൊല്ലുന്ന ഒരാളാണ്, അല്ലെങ്കിൽ സ്വലാത്ത് മുറുകെ പിടിക്കുന്ന ആളാണ്, നിസ്കരിക്കുന്ന ഒരാളാണ്, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരാളെ അയ്ബത്ത് മുസീബത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാതെ നിൽക്കുന്ന ഒരാളാണ് നിങ്ങൾ, സ്വലാത്തും ദിക്റും മുറുകെ പിടിക്കുന്ന ആളാണ് എങ്കിൽ ഏത് കുടുക്കിൽ നിന്നും ഏത് പ്രയാസത്തിൽ നിന്നും ഏത് ടെൻഷനിൽ നിന്നും അള്ളാഹു നിങ്ങളെ മാറ്റിത്തരും. ഒരു സമാധാനം, ഒരു രക്ഷ നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു നൽകും, ഉറപ്പാണ്.
ദിക്റും സ്വലാത്തും ചൊല്ലിയാൽ എത്രയോ ആപത്തുകളിൽ നിന്നും നമ്മളറിയാതെ തന്നെ നമ്മളെ അള്ള കാക്കുന്നുണ്ട്. നമ്മളൊരു പക്ഷെ അതൊന്നും അറിയുന്നില്ല. ഓരോ മുസീബത്ത് നമ്മളിലാ നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരു തടവ്, ഒരു മറ അള്ള കൊടുക്കുന്നുണ്ട്. നമുക്കതൊന്നും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ദിക്റും സ്വലാത്തും മുറുകെ പിടിച്ചോളി എന്ന് പറയുന്നത്. എത്രയോ സ്ഥലത്ത് നമ്മൾ ഓരോ നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ വെയ്ക്ക് വീഴാൻ പോവും, അവിടുന്നൊക്കെ നമ്മളെ കാവൽ നൽകുന്നുണ്ട് അള്ള. അതൊക്കെ നമ്മൾ ഈ ദിക്റും സ്വലാത്തും ചൊല്ലിയത് കൊണ്ടാണ്. എത്രയോ വലിയ അപകടങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നുണ്ടാവും. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഓരോരുത്തരും ചിന്തിച്ചു നോക്കി, എന്തെങ്കിലും നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഒരു പൊള്ളുന്ന ഒരു ചുടുവെള്ളം നമ്മളെ മേല് വീഴാനായി, അതിൽ നിന്ന് എങ്ങനെയോ നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഒരു തീ കത്തുന്ന സമയത്ത് അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അപകടം, ചെറിയത് അപകടമായാലും അതിൽ നിന്നും അള്ള നമ്മളെ നമ്മളെ മക്കളെയും അള്ള കാക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഓരോരുത്തരും ദിക്റും സ്വലാത്തും മുറുകെ പിടിച്ചത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമുക്കതൊന്നും അറിയാൻ കഴിയുന്നില്ല. ദിക്റും സ്വലാത്തും ഒക്കെ ഓരോ കാര്യത്തിനും രക്ഷയേകുന്നുണ്ടല്ല. നമ്മളെല്ലാത്തിൽ നിന്നും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. മരണം വരെ ദിക്റായിട്ടും സ്വലാത്തായിട്ടും നിസ്കാരമായിട്ടും ഖുർആനായിട്ടും തഹജ്ജുദ് നിസ്കാരമായിട്ടും സുന്നത്തായിട്ടും ഒക്കെ അള്ളാഹു നമുക്ക് നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. മരണം വരെ ഇതൊക്കെ മുറുകെ പിടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അപ്പോൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് നമുക്കൊരു ഫാത്തിഹ അല്ല സ്വലാത്ത് ചൊല്ലാട്ടോ. പതിനൊന്ന് തവണ എല്ലാവരും ഒരുമിച്ചായിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ആ സ്നേഹത്തോടു കൂടി, ആരെ സ്നേഹത്തോട് കൂടിയിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആ ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് സ്വലാത്ത് ചൊല്ലാട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. റഹ്മാനും റഹീമുമായ റബ്ബേ, റഹ്മാനെ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പൊറുത്ത് മാപ്പാക്കി നൽകണേ അല്ലാ.
അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലരും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണല്ലാ. റബ്ബേ, എല്ലാത്തിനും നീ ഒരു സമാധാനം നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. കടങ്ങളെല്ലാം വീട്ടി സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഒരു വീട്ടിൽ തന്നെ തമ്മിൽ തമ്മിൽ തെറ്റി നിൽക്കുന്ന ഒരുപാട് പേരുണ്ടല്ലാ. റബ്ബേ, അവർക്കൊക്കെ നല്ല മനസ്സ് കൊടുക്കല്ലാ. റഹ്മാനെ, നമുക്ക് നമ്മുടെ ഇസ്ലാമിൽ തെറ്റി നിൽക്കാൻ പാടില്ല എന്നറിയാലോ. റഹ്മാനായ റബ്ബേ, മൂന്ന് ദിവസത്തിൻ്റെ അപ്പുറം പോവാൻ പാടില്ല എന്നാണ്. റഹ്മാനെ, തെറ്റി നിൽക്കുന്നവർക്ക് നല്ല മനസ്സ് നീ കൊടുക്കണേ അല്ലാ. റബ്ബേ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളെ ഉപ്പമാര് ഉമ്മമാര് റഹ്മാനെ, അവരുടെയൊക്കെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഉപ്പമാര് ഉമ്മമാര് ബാക്കിയുള്ളവർ ഒരുപാട് പേര് ഖബറിലാണ് റഹ്മാനെ. റബ്ബേ, അവരുടെ ഖബർ ജീവിതം നീ സുഖകരമാക്കണേ അല്ലാ. അവരുടെ ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. പ്രകാശം കൊണ്ട് നിറക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ വീട്ടിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾക്ക് ദുനിയാവുന്നും നാളെ ആഖിറത്തുനിന്നും ഞങ്ങളെ മക്കളെ നീ ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ഒരുപാട് പേരുണ്ട് വിദേശത്ത് ജോലി ചെയ്യുന്നവർ, ഞങ്ങളെ കൂട്ടത്തിലുള്ളവരുണ്ട് റഹ്മാനെ. റബ്ബേ, അവർക്കൊക്കെ നീ നല്ല മനസ്സമാധാനമുള്ള ജീവിതം കൊടുക്കല്ല റഹ്മാനെ. അവരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ല. ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യണേ അല്ല. മനസ്സിന് നീ സമാധാനം നൽകണേ അല്ല. മാനസികമായിട്ട് ടെൻഷനുള്ള ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിന് നീ സമാധാനം നൽകണേ അല്ല. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം നീ ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.